എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗോമതിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു ബാലൻ. കാരണം ഗുരുവായൂർക്കാണ് പോകാൻ പോകുന്നത്, കുറച്ചു ദിവസം ഭജന വിരിക്കുകയും ചെയ്യണം. പിന്നീട് പറഞ്ഞു, ആ കാര്യങ്ങളൊക്കെ അറിയാലോ, ഇനി അവിടെ പോയിട്ട് തിരികെ വന്നു കഴിയുമ്പോൾ മനസ്സൊക്കെ നല്ല ശാന്തതയോടുകൂടി വേണം വരാനായിട്ട്, വേറെ കാര്യങ്ങളൊന്നും മനസ്സിനെ അലട്ടരുത് എന്നൊക്കെ പറഞ്ഞു വിടുവാണ്. പിന്നീട് കുറച്ച് പൈസ എടുത്ത് ഗോമതിയുടെയിലേക്ക് കൊടുത്തു. ദേ ഇത് വെച്ചോ. പിന്നീട് ആര്യനോടായിട്ട് പറഞ്ഞു, ഏറ്റവും നല്ല മുറികൾ തന്നെ വേണം എടുക്കാനെന്ന് പറയണം, കാര്യങ്ങളൊക്കെ അറിയാലോ, ഒന്നിനും ഒരു കുഴപ്പം വരില്ല എന്നൊക്കെ ആര്യനോടും പറഞ്ഞ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന മീനാക്ഷി അകത്തേക്ക് വരുമ്പോഴത്തേനും ആകാശം അങ്ങോട്ട് വന്നു. ആകാശം എന്നിട്ട് പറഞ്ഞു, എനിക്ക് മീനുവിനെ കാണാതിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എനിക്കെന്തോ വല്ലാത്ത വിഷമമൊക്കെ തോന്നണമെന്ന് പറയാം. മീനാക്ഷി പറഞ്ഞു, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാ, ആകാശനെ കാണാതിരിക്കുന്ന കാര്യം ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, പക്ഷെങ്കിൽ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചേ. പിന്നെ അമ്മയുടെ കാര്യം അറിയാലോ, അമ്മയ്ക്കിപ്പം നല്ല സങ്കടമായിട്ടിരിക്കണ സമയാ. ഈ സമയത്ത് അമ്മയുടെ മനസ്സിനൊരു ആശ്വാസം കിട്ടുമെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ ആകാശേട്ടാന്ന് പറയാം. അതൊക്കെ ശരി തന്നെയാ മീനു, എന്നാലും ഒരെന്നാലും ഇല്ല, കുഴപ്പമില്ല, ദേ ഇവിടെ ധൈര്യമായിട്ട് ഇരിക്കും കേട്ടോ, ഞാനും അമ്മയും ആരും കൂടെ നല്ല സന്തോഷത്തോടെ പോയി ഞങ്ങൾ തിരിച്ചു വരുമെന്ന് പറയാം. അതെ, എനിക്ക് വീണ്ടും കൂടെ പ്രാർത്ഥിക്കാം. പിന്നെ പ്രാർത്ഥിക്കാതിരിക്കോ? ആകാശേട്ടന് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ മറ്റാർക്കു വേണ്ടിയാ പ്രാർത്ഥിക്കുന്നേ? ഇത്ര നല്ല ഒരാളെ എനിക്ക് കിട്ടിയേന് ഞാൻ കണ്ണനോട് നന്ദി പറയണ്ടേന്ന് ചോദിക്കും. ശരി ശരി ആയിക്കോട്ടെ എന്ന് പറയാണ്. പിന്നീട് ആകാശും എല്ലാവരും കൂടെ ഹാളിലേക്ക് വരുവാണ്. ഈ സമയത്ത് മീനാക്ഷിനെ ബാലനും കൂടി വിളിച്ചോണ്ട് പോവാണ്. എന്താച്ചാ എന്താ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. പിന്നെ മീനാക്ഷിയുടെ കയ്യിലേക്ക് കുറച്ച് പൈസ എടുത്ത് ബാലൻ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മോളിത് വെച്ചോളാൻ പറഞ്ഞു കയ്യില്. എന്താച്ചാ? അല്ല ഇത് വെച്ചോ കയ്യില്, എന്തേലും ആവശ്യം വരുവാണെങ്കിൽ. അല്ല ഇതിന്റെ ആവശ്യമില്ല അച്ഛാ, കാരണം അച്ഛൻ പൈസ കൊടുത്തിട്ടില്ലേ അമ്മയുടെ കയ്യില്. അതൊന്നും കുഴപ്പമില്ല, രണ്ടുപേരുടെയും കയ്യിൽ പൈസ ഇരിക്കാൻ നല്ലതാ, ഇത് വെച്ചോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുത്താൽ മതി എന്ന് പറയാം. പിന്നെ അറിയാലോ ഗോമതിയുടെ കാര്യങ്ങളൊക്കെ അറിയാലോ, അവളുടെ മനസ്സ് നല്ല വിഷമമുണ്ട്, മോള് വേണം കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അതൊന്നും ഓർത്തിട്ട് അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ, കാരണം ബാലനറിയാം മീനാക്ഷി കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. മീനാക്ഷി നല്ല ധൈര്യമുള്ള പെൺകുട്ടിയാണ്, അവൾക്ക് കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നന്നായിട്ട് അറിയാമെന്നറിയാം. പിന്നീട് പറഞ്ഞു, ആരുടെ കാര്യം അറിയാലോ, അവൻ ഇച്ചിരി എടുത്തുചാട്ടക്കാരനാ, അവൻ മിടുക്കനാച്ചാ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ലെന്ന് പറയാം. ശരി, ഇപ്പൊ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയാം. ശരിയെന്ന് പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ട് പോവാണ്. അങ്ങനെ അവര് യാത്രയാകുവാണ്. ബാലൻ പറഞ്ഞ് ഇറങ്ങ, ഇനിയിപ്പോ അധിക സമയം നിൽക്കണ്ട, ടാക്സി ഒന്ന് വെയിറ്റ് ചെയ്യാന്ന് പറയണം. അങ്ങനെ ടാക്സിയുടെ അടുത്തേക്ക് എത്തി. ഈ സമയം മിത്ര അപ്പുറത്തെ വീടിന്റെ അവിടെ ടെറസിന്റെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മിത്ര കണ്ട് ഇവര് പോകുന്നേ. മീന ഇത് ഈ കാഴ്ച കണ്ടപ്പോ തന്നെ ഗോമതി കുറച്ച് സമയം മിത്രേനെ നോക്കുവാണ്. വല്ലാത്ത സങ്കടമുണ്ട്, താനും കൂടെ ഓടി നടന്ന് നടത്തേണ്ട കല്യാണം അത്. പക്ഷെ എല്ലാം ഒരു നിമിഷം കൂടെ തകർന്നു പോയാലോ അങ്ങനെ ഒരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. ഒന്നെങ്കിലും അവര് കല്യാണം വിളിക്കുമായിരുന്നെങ്കിൽ ഒന്ന് പറഞ്ഞാ മതിയായിരുന്നു, താൻ എല്ലാത്തിനും ഇവിടെ നിൽക്കുമായിരുന്നു. വേണ്ട, വെറുതെ എന്തിനാ ഇവിടെ നിൽക്കുന്നേ, ഗുരുവായൂരപ്പന്റെ മുന്നിൽ പോയെന്ന് തന്റെ സങ്കടങ്ങളൊക്കെ പറയാം. ആ ഒരു വിചാരമായിരുന്നു ഗോമതിയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് ധർമ്മം ചോദിച്ചു, അല്ലേടത്തി പോയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് എന്താ കൊണ്ടുവരുന്നേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, നിനക്ക് വലിയൊരു സർപ്രൈസ് ആയിരിക്കും കൊണ്ടുവരാൻ പോകുന്നത്. ഇത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, ആ സർപ്രൈസ് ആയിരുന്നാ മതി എന്ന് പറയണം. അങ്ങനെ അവർ യാത്രയാവുകയാണ്. പിന്നീട് കാണിക്കുന്നേ ധർമ്മം നേരെ കൃഷ്ണമംഗലത്തേക്ക് വരുവാണ്. അപ്പൊ കൈ വലിയൊരു ബോക്സ് ഒക്കെ ഉണ്ട്. എന്തൊരു മുടിഞ്ഞ വെയിറ്റ് ആയിന്, എന്റെ ദൈവമേ, എടുത്ത് പൊക്കാൻ പോലും പറ്റുന്നില്ല. കാണുമ്പോ ഇച്ചിരി ഉള്ളൂ, പക്ഷെ ഭയങ്കര വെയിറ്റ് ആന്ന് പറയണ. ഈ സമയം രാജേഷ് പറഞ്ഞു, നീ എന്താടാ പിറുപിറുക്കുന്നേ? ഏയ് ഇതിന്റെ വെയിറ്റിനെ കുറിച്ച് പറഞ്ഞാന്ന് പറയും. അല്ല, എന്ത് ഇതിന്റെ വല്ല കാര്യമുണ്ടോ എന്റെ ഏട്ടത്തി? വല്ല കാറ്ററിംഗുകാർക്ക് കൊടുത്ത വല്ല കുഴപ്പമോ സംഭവിക്കുമെന്ന് ചോദിക്കുക. പെട്ടെന്ന് തന്നെ രാജേഷ് പറഞ്ഞു, എടാ കാറ്ററിംഗുകാർക്കൊക്കെ കൊടുക്കണ്ടെന്നല്ലേ അനന്തേട്ടനൊക്കെ പറയണേ, കാരണം അവർക്കൊക്കെ കൊടുത്തിട്ട് അന്ന് ശരിയാകത്തില്ല. അവർക്ക് എല്ലാവർക്കും ഉള്ള ഫുഡ് വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. ആൾക്കാരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി ഇവിടെ ഉണ്ടാക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്. അല്ല അത് പിന്നെ ഇത് ഗോമതി സ്റ്റോഴ്സിലെ സാധനങ്ങളൊന്നും അല്ലല്ലോ അല്ലേ എന്ന് ചോദിക്കണം. പിന്നെ ഗോമതി സ്റ്റോഴ്സിലെ സാധനങ്ങളൊന്നും അല്ല, അല്ലെങ്കിൽ അവിടുത്തെ സാധനങ്ങൾ മേടിച്ച് വെക്കാനായിട്ടുള്ള യോഗ്യതയൊന്നും ഇവിടെയുള്ളവർക്കില്ല എന്ന് പറയാണ്. തിരിച്ചൊരു അടി അങ്ങ് അടിക്കുവാണ്. പിന്നീട് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ എന്നാ ഞാൻ ഇറങ്ങുവാന്ന് പറയണം. ഈ സമയം രാജേഷ് പറഞ്ഞു, എടാ ഫുഡ് കഴിച്ചിട്ട് പോടാ. വേണ്ട വേണ്ട, അതിനുള്ള എനിക്ക് സമയമില്ല, എനിക്ക് കടയിൽ പോണെന്ന് പറഞ്ഞങ്ങ് ഇറങ്ങുവാണ്. പെട്ടെന്ന് മുത്തശ്ശി അങ്ങോട്ട് വന്നേ. മുത്തശ്ശി ചോദിച്ചു, നീ പോവാണോന്ന് ചോദിക്കണം. ഞാൻ പോകുകയെന്ന് പറയണം. പിന്നെ അമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ? ഇവിടെ ആരോടും പറയണ്ടെന്ന് പറയും. അതേ ആ ഗോമതി ചേച്ചി ഗുരുവായൂർക്ക് പോയെന്നാണ്. ഗുരുവായൂർക്കോ? അതെ, കല്യാണമൊന്നും വിളിച്ചിട്ടില്ലോ, നല്ല വിഷമമുണ്ട് ഗോമതി ചേച്ചിക്ക്, അതുകൊണ്ട് പോയിരിക്കുമെന്ന് പറയണം. ഇത് കേട്ടതും മുത്തശ്ശിക്ക് അങ്ങോട്ട് സങ്കടമായിപ്പോയി. കാരണം തന്റെ മകളാണ്, ആരൊക്കെ അവളോട് ദേഷ്യം കാണിച്ചാലും താനല്ലേ അവളെ പ്രസവിച്ചേ, അപ്പൊ തനിക്ക് അവളോട് ദേഷ്യം കാണിക്കാൻ പറ്റില്ലല്ലോ. ആ സമയത്താണ് അങ്ങോട്ട് ആനന്ദം വരുന്നത്. ആനന്ദനെ കണ്ടതും മുത്തശ്ശി എന്നിട്ട് പറഞ്ഞു, എനിക്കൊരു കാര്യം സംസാരിക്കാണെന്ന് പറയും. എന്താ? അതെ, ഗോമതിയുടെ കല്യാണം വിളിക്കണമെന്ന് പറയാ. ഇത് കേട്ട ആനന്ദം പറഞ്ഞു, അമ്മ എന്താ എന്ത് വർത്താനേ പറയണേന്ന് ചോദിക്കും. എന്തൊക്കെയാണെങ്കിലും ശരി, ഗോമതിയുടെ കല്യാണം വിളിച്ചേ മതിയാവുള്ളൂ, ആ നടക്കുന്ന കാര്യമല്ലമ്മേന്ന് പറയും. എടാ അവള് നിന്റെ അനിയത്തിയല്ലേന്ന് ചോദിക്കാം. ആ അനിയത്തിയാണ് പോലും, അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്നുള്ളത്. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, എടാ ഇനിയിപ്പോ വീട്ടിൽ കല്യാണം ഇല്ലല്ലോ, എത്രയും പെട്ടെന്ന് അവരെയും കൂടി ചെന്ന് വിളിക്കാൻ പറയണം. അമ്മയ്ക്ക് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിലേ അമ്മ ആ തീരുമാനം അങ്ങോട്ട് മനസ്സിൽ വെച്ചേരെ, നടക്കാൻ പോകുന്ന കാര്യമില്ലെന്നും. പിന്നെ ഞാൻ അങ്ങനെ എങ്ങാനും അമ്മ വിളിച്ചെന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, പറഞ്ഞു കേട്ടല്ലോ എന്ന് പറഞ്ഞ് അനന്തൻ അങ്ങോട്ട് പോവാണ്. വല്ലാത്ത സങ്കടമായിപ്പോയി മുത്തശ്ശിക്ക്. ഈ സമയം മിത്ര കൃഷ്ണന്റെ ഒരു രൂപം ഉണ്ടായിരുന്നു മുത്തശ്ശി കൊടുത്ത. അപ്പൊ അതെടുത്ത് വെച്ചിട്ട് പറയാ, എന്റെ കൃഷ്ണ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, മിഥുന്റെ സ്വഭാവം വെച്ചിട്ടാണ് ഭയങ്കര ദേഷ്യമാ. കല്യാണം നടന്നില്ലെങ്കിൽ താനും അവനും നമ്മളെ കല്യാണം നടന്നില്ലെങ്കിൽ അവന് കടുങ്കൈ ചെയ്യുന്നൊക്കെ പറയണേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഇങ്ങനെ പോയാൽ അവൻ്റെ കൂടെ ഞാൻ എങ്ങനെ ജീവിക്കും, മിഥുനോടൊപ്പം ഒരു ജീവിതം എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ തന്റെ സങ്കടങ്ങളൊക്കെ ഉണ്ണിക്കണ്ണനോട് പറയാണ്.
പിന്നീട് കാണിക്കുന്ന ഒരു കുടുംബം ഗുരുവായൂർക്ക് യാത്ര ചെയ്യുകയാണ്. ഒരമ്മയും രണ്ട് മക്കളും കൂടെ, മകനും ഭാര്യയാണ് യാത്ര ചെയ്യുന്നത്. ആ സമയത്ത് ആ മകന്റെ ഭാര്യ കാവ്യ അവര് അവന്റെ ഭർത്താവിനോട് പറഞ്ഞു, എന്നാലും ഡയറക്ടറാണുള്ള മോഹമാ ശരണേട്ടന് മുഴുവനും, പക്ഷെ പറഞ്ഞിട്ടൊരു കാര്യമില്ല, അതിനു വേണ്ടി എന്തെങ്കിലും പ്രയത്നങ്ങളൊക്കെ നടത്തുന്നുണ്ടോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശരൺ പറഞ്ഞു, പിന്നെ പ്രയത്നങ്ങളൊക്കെ ഞാൻ നടത്തുന്നുണ്ടെന്ന് പറയും, പിന്നെ ഉറങ്ങിയായിരിക്കും നടത്തുന്നത്, എപ്പോ നോക്കിയാലും ഉറക്കം മാത്രമേ ഉള്ളെന്ന് പറയണേ. ഇങ്ങനെ അവർ തമ്മിൽ വഴക്കടിച്ചുകൊണ്ടിരിക്കുമ്പോ ശരണിന്റെ അമ്മ പറഞ്ഞു, ഇതേ രണ്ടുപേരും ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് യാത്ര ഇരിക്കുവോ. ഈ സമയത്ത് കാവ്യ പറഞ്ഞു, ഗുരുവായൂർക്ക് ചെന്ന് വിഷമങ്ങളൊക്കെ പറഞ്ഞാൽ എങ്ങനെ തന്നെയെങ്കിലും ചിലപ്പോ ഒരു പക്ഷേയെങ്കിലും ശരണേട്ടൻ ഡയറക്ടർ ആകുമായിരിക്കും അല്ലേ, പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോ കണ്ണനോട് മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ തുറന്നു പറയണം, നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യണം, അല്ലാതെ അവിടെ പോയിരുന്ന് ഉറങ്ങിയിട്ട് തിരിച്ചു വരില്ലെന്ന് പറയാ. ഇത് കേട്ടവൻ പറഞ്ഞു, അതെന്നെ കൂടുതലെന്ന് പറയൊന്നും വേണ്ട, ഞാൻ അവിടെ പോയിരുന്ന് ഭജന ഇരുന്ന് പ്രാർത്ഥിച്ചോളാന്ന് പറയാ. അങ്ങനെ അവരങ്ങോട്ട് പോകുമ്പോഴാണ് ഗുരുവായൂർ വന്ന് അവിടെ വന്ന് ട്രെയിൻ ഇറങ്ങിയിട്ട് നേരെ ഗുരുവായൂർക്ക് നടക്കുമായിരുന്നു. ആ ക്ഷേത്രത്തിലേക്ക് നടക്കുവാണ് ഗോമതിയും മീനാക്ഷി ആര്യനും കൂടെ. അപ്പൊ അവര് ക്രോസ് ചെയ്യുന്ന സമയത്ത് മീനാക്ഷി പറഞ്ഞു, നമ്മളെന്തായാലും നേരത്തെ തന്നെ റൂമൊക്കെ ഓൺലൈനിൽ വിളിച്ച് ബുക്ക് ചെയ്തോണ്ട് കുഴപ്പമൊന്നുമില്ല, ഇനിയിപ്പോ ആ റൂം തേടി നടക്കണ്ടല്ലോ എന്ന് പറയണം. അങ്ങനെ അവർ മൂന്നുപേരും കൂടെ ആ ക്രോസ് ചെയ്ത് കഴിയുമ്പത്തേനുമാണ് മുമ്പേ വന്ന ആ കാവ്യയുടെ ഒക്കെ വണ്ടി പെട്ടെന്ന് അവരെ ഇടിക്കാനായിട്ട് അങ്ങോട്ട് വന്നേ. നോക്കാതെ ക്രോസ് ചെയ്തോണ്ട് പെട്ടെന്ന് ആ വണ്ടി ഇടിക്കാൻ വന്നാ ശരൺ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് അങ്ങോട്ട് നിർത്തുവാണ്. ഈ സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് ദേഷ്യം വന്നു ആരും പെട്ടെന്ന് അങ്ങോട്ട് ചോദിച്ചു, എന്ത് പരിപാടിയാ നിങ്ങൾ, എന്ത് പരിപാടിയാ കാണിച്ചു നിൽക്കും. ആഹാ, ഇപ്പൊ കുറ്റം ഞങ്ങളുടെ ഭാഗത്താണോ, നിങ്ങൾ നോക്കാതെ വന്ന് ക്രോസ് ചെയ്തോണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചെന്ന് ശരൺ ചോദിക്കണ്ടേ. അനാവശ്യം പറഞ്ഞാണ്ടല്ലോ ഇതേ എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇടും ഭയങ്കര വഴക്ക്. ഈ സമയം ആര്യം പെട്ടെന്ന് ഡോറ് വലിച്ചു തുറന്ന് അവനെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറക്കുവാണ് ശരണിനെ. പിന്നീട് നീ എന്താടാ പറഞ്ഞേ? രണ്ടുപേരും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടു വീട്ടിലെ അമ്മമാരും അവരൊക്കെ പിടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഗോമതി ഒരു വശത്ത്, കാവ്യാണെങ്കിലും മീനാക്ഷിയാലും വേണ്ട ആര്യാന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം അവര് വഴക്ക് മൂർച്ഛിക്കുവാണ്. ഈ സമയത്താണ് ഒരാളങ്ങോട്ട് വരുന്നത്. അങ്ങനെ അയാൾ അങ്ങോട്ട് വരുവാണ്. അയാളുടെ വീടടുത്തേക്ക് വന്നിട്ട് എന്താ അനിയന്മാരെ എന്ത് പരിപാടിയെ കാണിക്കണേന്ന് ചോദിക്കുകയാണ്. രണ്ടുപേരെയും പിടിച്ചങ്ങോട്ട് മാറ്റുവാണ്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് വഴക്കുണ്ടാക്കുന്നേ? ഈ സമയത്ത് ആര്യം പറഞ്ഞു, ഞങ്ങൾ വഴക്കൊന്നും ഉണ്ടാക്കില്ല, അങ്ങനെയല്ലോ, എന്തോ കശപിശ ഉണ്ടാവുന്ന പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് പറഞ്ഞു, ഏയ് അങ്ങനൊന്നുമില്ല, എന്തിനാ വെറുതെ വഴക്കുണ്ടാക്കണേ, അത് നിസ്സാര കാര്യത്തിന്. നിങ്ങളെ രണ്ടുപേരെ കണ്ടറിയാം ബേസിക്കലി രണ്ടുപേരും പാവമാന്നുള്ള കാര്യം. ഈ സമയം ആര്യം പറഞ്ഞു, ഞാൻ അത്ര പാവമൊന്നും അല്ലെന്ന് പറയണം. അതൊക്കെ വെറുതെ പറയുന്നല്ലേ, മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് പാവങ്ങളാന്നുള്ള കാര്യം. അതെ, ഇനി നിങ്ങൾ തമ്മിലൊരു വഴക്കിന്റെ കാര്യമില്ലെന്ന് പറയണം. ആര്യം പറയാം, അത് നിങ്ങളാണ് തീരുമാനിക്കുന്നത്, നിങ്ങളോട് ആരും ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? അതെ, എനിക്കങ്ങനെ ഇവിടുന്ന് പോകാൻ കഴിയില്ല, എന്റെ കട അതേ അപ്പുറത്തുണ്ട്, ഈ പ്രതിമകളൊക്കെ ഉണ്ടാക്കുന്ന കടയാണ്. ഈ സമയം ഗോമതി പറഞ്ഞു, അല്ല മോനെ നീ അതെ അമ്മ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ ഇവിടുത്തുകാരൻ തന്നെയാണ്, അമ്മയ്ക്കത് പിന്നീട് മനസ്സിലായിക്കോളൂന്ന് പറയാ. ഗോമതിക്കൊന്നും മനസ്സിലായില്ല. അത് ഇടയ്ക്ക് നിങ്ങൾ ഇവിടെ ഉള്ളതല്ലേ, ഇടയ്ക്ക് ആ കടയിൽ വന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകാവുള്ളെന്ന് പറയാണ്. പിന്നീട് ആര്യനോട് പറഞ്ഞു, ഇച്ചിരി ചുണ്ട് കൂടുതലല്ലേ, സാരമില്ല, അതൊക്കെ മാറിക്കോളൂന്ന് പറയാ. നിങ്ങൾ പരസ്പരം 2 നിമിഷവും നോക്കിയാൽ മതി, പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് പറയാ.
അത് കണ്ടില്ലേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇതേ ഇപ്പൊ ഇയാളുടെ മുഖത്തൊരു പുഞ്ചിരി വരുമെന്ന് പറയണം. അങ്ങനെ ശരൺ ചിരിക്കുവാണ്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞ ശരിയല്ലേ എന്ന് ചോദിക്കുക. ഈ സമയം അത്ഭുതത്തോടു കൂടിയാണ് ബാക്കിയുള്ളവരെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് ആര്യനോട് പറഞ്ഞ, അതേ നിങ്ങൾ നമ്മളുടെ പ്രശ്നം ഉടനെ തന്നെ തന്നെ തീരൂന്ന് പറയണ. പ്രശ്നം തീരുമോ? അതെ, പ്രശ്നം തീരുകയും ചെയ്യും. ഒരു പക്ഷേങ്കിൽ ആര്യനോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇയാളുടെ സഹായം കൂടിയേ തീരുവുള്ളൂ എന്ന് പറയണ. ചിലപ്പോൾ നിങ്ങളെ സഹായിക്കാനായിട്ട് ഇയാളായിരിക്കും വരുന്നേ, അത് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് മനസ്സിലാവുമെന്ന് പറയാ. ഇത് കേട്ടപ്പം ആര്യനൊന്നും മനസ്സിലായില്ല, എന്താ പോയി ഇയാൾ ഇങ്ങനെ പറഞ്ഞ. ശരി ശരി ആയിക്കോട്ടെ, ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് ആര്യന് കോമതിയൊക്കെ കയ്യിൽ പിടിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ ആ പുള്ളിക്കാരൻ അങ്ങോട്ട് മായുവാണ്. അത് ഭഗവാൻ കൃഷ്ണനാന്ന് തോന്നുന്നത്. കൃഷ്ണന്റെ വേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരിയതൊക്കെ കഴുത്തി കൂടി ചുറ്റി അങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല പൊട്ടൊക്കെ തൊട്ട് നല്ല കൃഷ്ണപ്പോൾ തന്നെയാണ് ഇരിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ ഭഗവാൻ കൃഷ്ണനാണോ അവരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇനി നാളത്തേക്ക് ഫുൾ വിശേഷം വരുമ്പോ അറിയാം എന്താ സംഭവിക്കാൻ പോകുന്നുള്ളത്. ഒരു കാര്യം ഉറപ്പാ, ഇനിയിപ്പോ നടക്കാൻ പോകുന്ന ആര്യന്റെ കല്യാണമായിരിക്കും. അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.